Hi, good morning. ഇന്ന് വളരെ രാവിലെ തന്നെയാണ് നമ്മുടെ വീഡിയോ. ഡിസംബർ 1, അതായത് AIDS ദിനത്തിന്റെ ഭാഗമായിട്ട് രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഒരു മാരത്തോൺ ഓട്ടം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം അതിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയതാണ്. ഇദ്ദേഹമാണ് ഹോസ്പിറ്റലിലെ ചെയർമാന്, ഇദ്ദേഹമാണ് നമ്മളെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ സ്റ്റാഫുകളൊക്കെ മാരത്തോൺ ഓട്ടത്തിന് വേണ്ടിയിട്ട് വാമപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വണ്ടിയിൽ പോകണം. എന്നിട്ട് പുത്തനത്താണിയിൽ നിന്നാണ് നമ്മുടെ മാരത്തോൺ ഓട്ടം തുടങ്ങുന്നത്. ഏകദേശം 4-4.5 കിലോമീറ്ററോളം ഓടി തിരിച്ച് ഈ ഹോസ്പിറ്റലിലെത്തണം. മാരത്തോണിൽ പങ്കെടുക്കുന്ന സ്റ്റാഫുകൾക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് നമ്മുടെ HR Safeera madam.
glucose powder ഉണ്ടാവും, ആവശ്യമുള്ളവർ കഴിക്കുക. വെള്ളം അമിതമായിട്ട് കുടിക്കാണ്ടിരിക്കുക, വളരെ കുറച്ച് വെള്ളം കുടിക്കുക.
അങ്ങനെ ഞാനും എന്റെ വണ്ടി എടുത്തിട്ട് നമ്മുടെ പുത്തനത്താണി ഓവർ ബ്രിഡ്ജിന്റെ മേലെ എത്തിയിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട്.
ഇവിടെ നിന്നാണ് മാരത്തോൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. മാരത്തോൺ ഉദ്ഘാടനം ചെയ്യുന്നത് OP Kunjumuhammad, Marakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മറ്റു വിശിഷ്ട വ്യക്തികൾ, വ്യാപാരി വ്യവസായി Randathani unit president T Muhammad, director Serena Abdu, general manager Azharuddin.
Randathani Trust Hospital management and സ്റ്റാഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വേൾഡ് AIDS ഡേയുടെ ഭാഗമായിട്ട് നടത്തുന്ന മാരത്തോണാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. വളരെ സന്തോഷകരമാണ്. സമൂഹത്തിൽ നടക്കുന്ന ഒരു രോഗത്തെക്കുറിച്ച് ഒരു ബോധവൽക്കരണവും കാഴ്ചപ്പാടും എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള മാരത്തോൺ ഒരുക്കുന്നത്. ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിന്റെ ചെയർമാനടക്കമുള്ള, ഗ്രാമപഞ്ചായത്ത് ചെയർമാനടക്കമുള്ള, വ്യാപാരി വ്യവസായ പ്രതിനിധികളടക്കമുള്ള ആരോഗ്യ മേഖലയിലെ വിവിധ ആളുകളൊക്കെ എല്ലാവരെയും ഇതുപോലെ മാരത്തോണിൽ ക്ഷണിക്കുകയാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും നൽകുന്നു.
9, 8, 7, 6, 5, 4, 3, 2, 1, go!
മാരത്തോണിൻ്റെ സമാപന സമയമാണ്. ഏകദേശം ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. വേദിയിലെ നമ്മുടെ ചെയർമാൻ മൊയ്തീൻ ഹാജി, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ടി മുഹമ്മദ് ഇവർ സന്നിഹിതരായിട്ടുണ്ട്. മാരത്തോണിൽ പങ്കെടുത്ത എല്ലാ സ്റ്റാഫുകളെയും ആദരിക്കുന്ന ചടങ്ങാണ് ഇനി അടുത്തത്. മാരത്തോണിൽ വിജയിച്ച വ്യക്തികൾക്കുള്ള സമ്മാനവും ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.